ഹലോ ഫ്രണ്ട്സ്, തലേ ദിവസത്തെ ഭക്ഷണം പിറ്റേ ദിവസം ചൂടാക്കി ഉപയോഗിക്കുക എന്നത് പലരുടെയും ശീലമാണ്. ജോലി തിരക്ക് കാരണമാണ് നാം ഇപ്രകാരം ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാക്കി വന്ന ഭക്ഷണം പാഴാക്കി കളയാനുള്ള വിഷമമാണ് മറ്റൊരു കാരണം. എന്തായാലും ചില ഭക്ഷണ സാധനങ്ങൾ ഇത്തരത്തിൽ വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഹാനികരമാണ്. പലതരം രോഗങ്ങൾ പിടിപെടാൻ ഇത് കാരണമാകും. ഒരിക്കലും രണ്ടാമത് ചൂടാക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങളെ പറ്റിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. മുട്ട. മുട്ടയാണ് കൂട്ടത്തിൽ വില്ലൻ. ഒരു കാരണവശാലും മുട്ട രണ്ടാമത് ചൂടാക്കാൻ പാടില്ല. എന്തെന്നാൽ മുട്ടയിൽ അടങ്ങിയിട്ടുള്ള ഉയർന്ന തോതിലുള്ള പ്രോട്ടീൻ വീണ്ടും ചൂടാക്കുമ്പോൾ വിഷകരമായി മാറുകയും ശരീരവ്യവസ്ഥയെ തന്നെ തകരാറിലാക്കുകയും ചെയ്യുന്നു. ചിക്കനും ബീഫും. പഴയ ചിക്കനും ബീഫും വീണ്ടും വീണ്ടും ചൂടാക്കിയാൽ രുചി കൂടും അല്ലേ? പക്ഷേ ഇതിലടങ്ങിയിട്ടുള്ള അമിതമായ പ്രോട്ടീൻ ഘടകം കുഴപ്പക്കാരനാണ്. ഒരിക്കൽ വേവിച്ച ചിക്കനും ബീഫും രണ്ടാമത് വേവിച്ച് കഴിച്ചാൽ പെട്ടെന്ന് രോഗമൊന്നും ഉണ്ടാകില്ല. പക്ഷേ ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങൾ മാറാരോഗിയാവും എന്നത് തീർച്ചയാണ്. ചീര. വലിയ അളവിൽ അയണും നൈട്രേറ്റും അടങ്ങിയിട്ടുള്ള ചീര രണ്ടാമത് ചൂടാക്കിയാൽ നൈട്രേറ്റ് നൈട്രൈറ്റായി മാറുകയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുകയും ചെയ്യും. കുമിൾ അഥവാ കൂൺ. ഒരു ദിവസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത കുമിൾ വീണ്ടും ചൂടാക്കുകയും അരുത്. വീണ്ടും ചൂടാക്കുമ്പോൾ കുമിൾ വിഷമായി മാറും. അരി. ചോറ് പിറ്റേ ദിവസം ചൂടാക്കി ഉപയോഗിക്കുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ ഇങ്ങനെ രണ്ടാമത് ചൂടാക്കുമ്പോൾ ചോറും വിഷകരമായി മാറാൻ സാധ്യത ഏറെയാണ്. ഇത് കുടലിൽ ഇറിവേഴ്സിബിൾ ആയ കയറ്റങ്ങൾ വരുത്തുന്നു. അത് ശരീരം കേടാക്കാൻ ഇടയാകും. പക്ഷേ ചൂടാക്കാതെ കഴിക്കുന്ന പഴഞ്ചോറ് ആരോഗ്യകരമാണ്. എണ്ണ. എന്തെണ്ണ ആയാലും രണ്ടാമത് ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ലെന്നും ഇത് ക്യാൻസറിന് കാരണമാകുമെന്ന കാര്യവും എല്ലാവർക്കും അറിയാം. പക്ഷേ ആരും ഇത് പാലിക്കാറില്ല എന്ന് മാത്രം. ബീട്രൂട്ട്. മുൻപ് ചീരയുടെ കാര്യം പറഞ്ഞതുപോലെ ധാരാളം നൈട്രേറ്റ് അടങ്ങിയ ഭക്ഷണമാണ് ബീട്രൂട്ട്. ചൂടാക്കുമ്പോൾ ഈ നൈട്രേറ്റ് വിഷകരമായ നൈട്രൈറ്റായി മാറും. ഉരുളക്കിഴങ്ങ്. വളരെ പോഷക ഗുണങ്ങളുള്ള ഒന്നാണ് ഉരുളക്കിഴങ്ങ്. എന്നാൽ ഉരുളക്കിഴങ്ങ് സാധാരണ ഊഷ്മാവിൽ ഏറെ നാൾ വയ്ക്കുന്നതും രണ്ടാമത് ചൂടാക്കി ഉപയോഗിക്കുന്നതും ദോഷകരമാണ്. ഭക്ഷ്യ വിഷബാധയ്ക്ക് ഇത് കാരണമാകും. പച്ചനിറം വന്ന ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുകയരുത്.
കോഫി. ഹോട്ടലുകളിലും മറ്റും കോഫി വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നത് പതിവാണ്. എന്നാൽ ഇത് ഭക്ഷ്യവിഷബാധയ്ക്കും ഹൃദയ സംബന്ധിയായ അസുഖങ്ങൾക്കും കാരണമാകും. ആദ്യത്തെ തവണ തിളപ്പിച്ചതിന് ശേഷം കുടിക്കുക. പിന്നെ തണുത്താൽ തണുത്തപടി മാത്രം ഉപയോഗിക്കുക. കൊഴുപ്പില്ലാത്ത പാൽ. കൊഴുപ്പില്ലാത്ത പാൽ വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നത് നല്ലതല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. സുഹൃത്തുക്കളെ, ഒരുപക്ഷെ അറിവില്ലായ്മ കാരണം നാം പലതവണ ഇത്തരത്തിൽ ഭക്ഷിച്ചിട്ടുണ്ടാകാം. നാവിൻ്റെ അല്പസുഖത്തിനു വേണ്ടി ശരീരത്തെ മുഴുവൻ കൊന്നുകളയണോ? നല്ല ശരീരത്തിലെ നല്ല മനസ്സുണ്ടാകൂ എന്നോർക്കാം. നല്ലൊരു വരും തലമുറയ്ക്കായി നമുക്ക് നന്നായി ഭക്ഷിക്കാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.